കുഴൽക്കിണറുകളടക്കം കുടിവെള്ള വിതരണ സംവിധാനങ്ങൾ നോക്കിക്കുത്തികളായതോടെ കൊല്ലം വെള്ളിമൺ പ്രദേശത്ത് കുടിവെള്ളക്ഷാമം രൂക്ഷമായി. പെരുന്നാട് പഞ്ചായത്തിലെ 1, 2, 3 വാർഡുകളിലെ കുടിവെള്ളക്ഷാമമാണ് രൂക്ഷമായത്. വെള്ളിമണ്ണിലേക്കുള്ള ജല അതോറിറ്റിയുടെ പൈപ്പുകൾ നോക്കുകുത്തികളായതോടെയാണ് പൈപ്പിലൂടെ കാറ്റുമാത്രം ഒഴുകിയെത്തുന്നത്. പെരുന്നാട് പഞ്ചായത്തിലെ വെള്ളിമണ്ണിലെ 1, 2, 3 വാർഡുകളിലെ കുടിവെള്ള പ്രതിസന്ധി പരിഹാരമില്ലാതെ തുടരുകയാണ് ഇപ്പോഴും. പാലക്കട ജയന്തി കോളനി, വെള്ളിമൺ എന്നീ ഭാഗങ്ങളിലേക്ക് കുടിവെള്ളം ലഭിച്ചിരുന്നത് പെരുന്നാട് പഞ്ചായത്തിന് സമീപത്തെ പമ്പ് ഹൗസിൽ നിന്നുമായിരുന്നു. എന്നാൽ ഇതിന്റെ പ്രവർത്തനം ഓട്ടോമാറ്റിക് ആക്കിയത് മുതൽ മോട്ടോർ കത്തിപ്പോകുന്നത് നിത്യസംഭവമായി. കഴിഞ്ഞ ഒരു മാസമായി ഇത് പ്രവർത്തിക്കുന്നുമില്ല. ഇവിടെ ഇനി പുതിയ കുഴൽക്കിണർ നിർമ്മിക്കണമെന്നാണ് ജല അതോറിറ്റി അധികൃതർ പറയുന്നത്. മൂന്നാം വാർഡിലെ പാലക്കട ജയന്തി കോളനിയിലെയും നാലാം വാർഡിലെയും ജലപ്രതിസന്ധിക്ക് പരിഹാരമായി പൗർണമിക്ക് സമീപം 6 മാസം മുമ്പ് ലക്ഷങ്ങൾ മുടക്കി പഞ്ചായത്ത് പുതിയ കുഴൽക്കിണർ നിർമ്മിച്ച് ഉദ്ഘാടനം നടത്തിയെങ്കിലും വെള്ളത്തിന് ഉപ്പുരസം മൂലം പമ്പിങ് നിർത്തിവെച്ചു. പമ്പ് ഹൗസുകൾ പണിമുടക്കുന്നതും അധികൃതരുടെ അനാസ്ഥയും മൂലം വെള്ളം ലഭിക്കാതെ കഷ്ടപ്പെടുകയാണ് പ്രദേശവാസികൾ.
വെള്ളിമൺ 1 പഞ്ചായത്തിലെ 1, 2, 3 വാർഡുകളിലെ ജലസൗകര്യത്തിനുള്ള പമ്പാണ് ഒരു മാസമായിട്ട് പ്രവർത്തനരഹിതമായി കിടക്കുന്നത്. ജല അതോറിറ്റിക്കും പഞ്ചായത്തിനും രേഖാമൂലം പരാതി നൽകിയിട്ടും യാതൊരു നടപടിയും ഇതിൽ നിന്നുണ്ടായിട്ടില്ല.
വെള്ളിമൺ ഭാഗത്ത് ഒട്ടേറെ വീടുകളിൽ ഗാർഹിക കുടിവെള്ള കണക്ഷൻ നൽകിയിട്ടുണ്ടെങ്കിലും ഒരിടത്തും വെള്ളം ലഭിച്ചിട്ടില്ല. വെള്ളം ലഭിക്കാത്ത വീടുകളിലും ബില്ലടച്ച് ജല അതോറിറ്റി മാതൃക കാട്ടുന്നുമുണ്ട്. വെള്ളിമൺ 1, 2, 3 വാർഡുകളിലെ ജലപ്രതിസന്ധിക്ക് അടിയന്തര പരിഹാരമുണ്ടായിട്ടില്ലെങ്കിൽ ജല അതോറിറ്റി ഓഫീസിലേക്ക് പ്രതിഷേധ സമരം സംഘടിപ്പിക്കാനുള്ള നീക്കത്തിലാണ് നാട്ടുകാരും. News bureau, Kollam.